അങ്ങനെ കൊട്ടാരക്കര എത്തി. കൊട്ടാരക്കര, പിന്നെ ആവണീശ്വരം, പുനലൂര്, തെന്മല. നേരത്തെ തെന്മല എന്ന സ്റ്റോപ്പിലായിരുന്നു കേട്ടോ. തെന്മല ഉണ്ട് സ്റ്റോപ്പ്. തെന്മല, പിന്നെ ചെങ്കോട്ട, തെങ്കാശി, ശിവകാശി വഴി നമ്മൾ നേരെ വിരുദുനഗർ.
കൊട്ടാരക്കര സ്റ്റേഷൻ ഇതേപോലെ നല്ല പ്രത്യേക ഭംഗിയുള്ളൊരു സ്റ്റേഷനാണ്. ഇലക്ട്രിഫിക്കേഷൻ മുമ്പായിട്ട് ഫുള്ള് മരങ്ങളായിരുന്നു. ഇപ്പോഴും മരങ്ങളുണ്ട്, ഇപ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ആവണീശ്വരം സ്റ്റേഷൻ ഉണ്ടല്ലോ, ഞങ്ങളുടെ കോഴഞ്ചേരിക്ക് അടുത്ത് ഈ പുനലൂർ റൂട്ടിലെ ഉള്ളൊരു സ്റ്റേഷനാണ്. കോഴഞ്ചേരിക്ക് കോഴഞ്ചേരിയിൽ നിന്നൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. അപ്പം ഞാൻ പണ്ട് ഇവിടെ ട്രെയിൻ സ്പോട്ടിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്റ്റേഷനാണ് കേട്ടോ.
ഈ കിടക്കുന്നതാണ് നമ്മുടെ ബാങ്കർ ലോക്കോ കണ്ടോ. ഇവിടുന്ന് പുറകിൽ പിടിപ്പിക്കുന്ന ലോക്കോ ആണിത്. അപ്പൊ ഈ ലോക്കോ കാറ്റ് സെക്ഷൻ കയറി ഇവിടെ ചെങ്കോട്ട വരെ ആ ലോക്കോ ഉണ്ടാവും നമ്മുടെ ഇവിടെ ട്രാക്കിൽ. ഇത് മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ് ആണ്. അപ്പൊ അതിവിടെ ബിഫോർ ടൈം വന്ന് കിടക്കുകയാണ്.
ബാങ്കറൊക്കെ ഊരി അതിവിടെ റെഡി ആയി കിടപ്പാണ്. ഇത് ഇത് ഏത് വണ്ടിയുടെ ബാങ്കറാ? ആ, ഇത് ഇത് മറ്റേ താമ്പരം സ്പെഷ്യൽ ഉണ്ട്, കൊച്ചുവേളി താമ്പരം ഒരു എ സി സ്പെഷ്യൽ ഉണ്ട്, അതിന്റെ ബാങ്കറാ കിടക്കുന്നത്. ഇത് ഗുരുവായൂർ എക്സ്പ്രസിന് ഇവിടം വരെ കൊണ്ടുവന്ന ബാങ്കറായി കിടക്കുന്നത്. അങ്ങനെ മൊത്തം ബാങ്കർ മേളയാണ്. ഗൈസ്, എനിക്കിവിടെ ഒരു എമർജൻസി എക്സിറ്റ് കിട്ടി. അതെന്തായാലും കൊള്ളാം. ഇവിടെ ആരും ഇല്ല, പുനലൂരായപ്പം വണ്ടി കാലി കേട്ടോ, എല്ലാവരും ഇറങ്ങിപ്പോയി. ഇനിയിപ്പം എന്തായാലും ചെങ്കോട്ട തെങ്കാശിക്ക് ആകുമ്പോഴേ ആള് കയറത്തുള്ളൂ. ഈ റൂട്ടിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ വണ്ടികളും ഇലക്ട്രിക് ആണ്. പക്ഷേ ഈ ഒറ്റ വണ്ടി മാത്രമുള്ളൂ ഡീസൽ, Velankanni express. പിന്നെ ഇവിടുത്തെ വണ്ടികളുടെ ബാങ്കർ ലോക്കോയും ബാക്കിൽ പിടിപ്പിക്കുന്ന ലോക്കോയും മാത്രമുള്ള ഡീസൽ, ബാക്കിയെല്ലാം ഇലക്ട്രിക്കാണ്. നമ്മുടെ വണ്ടിക്ക് നേരത്തെ സിഗ്നലൊക്കെ കൊടുത്തിട്ടേക്കുവാ കേട്ടോ. പക്ഷെ വണ്ടി നേരത്തെ എത്തിയിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പൊ ഇപ്പൊ വണ്ടി വിടും, സമയമായി വണ്ടി വിടാൻ വേണ്ടി. മഴക്കാലം വരുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു റൂട്ടിൽ ശരിക്കും ട്രാവൽ ചെയ്യേണ്ടത്. അപ്പോഴാണ് ഈ റൂട്ടിലെ ഭംഗി എന്താണെന്ന് അറിയുന്നത് കേട്ടോ. ഈ സമയത്തൊന്നും പോകരുത്, ഇപ്പൊ ഒക്കെ ഫുൾ ഉണങ്ങി കിടക്കുന്ന ടൈമല്ലേ. ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് സമയത്താണ് പോകേണ്ടത്. അതായത് മഴ പെയ്യാൻ തുടങ്ങുന്ന ടൈമിൽ. അടിപൊളിയാണ് ഈ റൂട്ട് കേട്ടോ, ഒന്നും പറയാനില്ല. മൈജി ഫ്യൂച്ചറിൻ്റെ ഒക്കെ ഷോറൂം കൊണ്ടാ. ഇത് മറ്റേ മെയിൻ ഹൈവേ ആ, കൊല്ലത്തുനിന്ന് മറ്റേ ചെങ്കോട്ട തെങ്കാശിയൊക്കെ പോകുന്ന ഹൈവേ. നമ്മുടെ ട്രെയിന് ഈ ഗാട്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗാട്സ് കയറുമ്പോൾ ആ എഞ്ചിൻ്റെ ശബ്ദം ഭയങ്കരമാണ് കേട്ടോ, ഇങ്ങനെ നല്ല എരപ്പിക്കലാണ്. ഇപ്പം നേരം ഇരുട്ടി തുടങ്ങി, കുറച്ച് കഴിയുമ്പോൾ ഇനി ഒന്നും കാണത്തില്ല.
പുനലൂർ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ Velankanni എക്സ്പ്രസിന്റെ ആദ്യത്തെ സ്റ്റോപ്പാണ് തെന്മല കേട്ടോ. ഈ തെന്മല കഴിഞ്ഞാൽ പിന്നെ നേരെ ചെങ്കോട്ടയിലേ ഉള്ളൂ. ആര്യങ്കാവ് പറഞ്ഞ സ്റ്റോപ്പില്ല. തെന്മല, ചെങ്കോട്ട, തെങ്കാശി. ചെറിയൊരു തണുപ്പൊക്കെ തുടങ്ങി കേട്ടോ. കാരണം ഇത് നല്ല നല്ല ഉയരത്തിലുള്ള സ്ഥലമല്ലേ, ഒരു ഘാട്ട് സെക്ഷൻ അല്ലേ. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ തണുപ്പ് വരും. അപ്പോൾ രാത്രിയിലൊക്കെ നല്ല തണുപ്പായിരിക്കും, നട്ടപ്പാതിരയ്ക്കൊക്കെ നല്ല തണുപ്പായിരിക്കും. ഈ ടണലിനകത്തൂടെ പോകുമ്പോ ആ ഡീസൽ എഞ്ചിന്റെ ശബ്ദം നല്ല അടുത്തിരുന്ന് കേൾക്കുന്ന പോലെ കേട്ടോ. കാരണം ക്ലോസ്ഡ് ഒരു സ്ഥലമല്ലേ, ഒന്നും കാണുന്നില്ല. ഇനിയൊന്നും കാണത്തില്ല, കാരണം മൊത്തം ഇരുട്ടായി പോയില്ലേ. ഇനി എന്തോ കാണാനാ, ഒന്നും കാണത്തില്ല. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് പതിമൂന്ന് കണ്ടറ പാലത്തിന് മുകളിൽ കൂടെ കണ്ടാ. വണ്ടി ഉള്ളതുകൊണ്ട് ലൈറ്റ് ഉള്ളതുകൊണ്ട് കണ്ടറപ്പാലം ശരിക്കും കാണാൻ പറ്റും. നല്ല തിരക്കുണ്ട് റോഡിൽ കേട്ടോ. ഇത് ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് അയ്യപ്പന്മാരൊക്കെ ഈ tamilnadu ടിൽ ഈ ഭാഗത്തുള്ളവരെല്ലാം ഈ വഴിയാണ് വരുന്നത്. അപ്പൊ കൂടുതലും അവരുടെ ബസ്സുകളാണ്. നമ്മളിപ്പോൾ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ആകെ സ്റ്റോപ്പുള്ളത് ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിനും മധുര ഗുരുവായൂരിനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ദിവസം ആകെ രണ്ട് വണ്ടി വരത്തുള്ളൂ. രാത്രിയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആണെന്ന് തോന്നുന്നു പാലരുവി എക്സ്പ്രസ് രണ്ടും തമ്മിൽ ക്രോസിംഗ് ഉള്ളത്. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്ത് പോവാ. നമ്മൾ നേരത്തെ കണ്ട ഹൈവേ ആണ്, നല്ല തിരക്കാ നോക്കി. ഉള്ള ലോറിക്കാരും ബസ്സുകാരും എല്ലാവരും ഉണ്ട്. എല്ലാ വണ്ടിയും ഉണ്ട്. ഇവിടെ ഭഗവതിപുരം സ്റ്റേഷനിൽ നിന്ന് ബ്രേക്ക് ടെസ്റ്റ് എന്ന പരിപാടിയുണ്ട്. അതിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിർത്തിയിടും. എന്നിട്ട് ബ്രേക്കൊക്കെ ഉണ്ടോ നോക്കിയിട്ടായിരിക്കും വണ്ടി അങ്ങോട്ട് എടുക്കുന്നത്.
ഇനി അടിച്ച് പറത്തിക്കോളും. ഈ മുപ്പതിലുള്ള ഒട്ടലൊക്കെ മാറി. ആ അതെ അതെ അതെ, കൈ കൊടുക്കുന്നുണ്ട്. ഇനി ഇനി നല്ല സ്പീഡായിരിക്കും.
നമ്മളങ്ങനെ ഏഴ് അമ്പതായപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് നമ്മളിവിടെ സെങ്കോട്ടൈ എത്തിയിരിക്കുകയാണ് കേട്ടോ. സെങ്കോട്ടൈ. അപ്പോൾ ഇവിടെ വെച്ച് ബാങ്കർ ഒരു ബാങ്കർ ഊരി നേരെ തെങ്കാശിന്ന് ലെഫ്റ്റ് എടുത്ത് ശിവകാശി വഴിയാണ് നമ്മൾ വിരുദുനഗർ പോകുന്നത്. ഞാൻ ഫുഡ് മേടിക്കാൻ പോയത്, അതുകൊണ്ട് ബിരിയാണി വെച്ചിട്ടുണ്ട്, വെജ് ബിരിയാണി, അതാണ് കിട്ടിയത്. അപ്പം അത് പോയി വാങ്ങിച്ചിട്ടുണ്ട്. ഞാനൊരു വെജ് ബിരിയാണി വാങ്ങിച്ചതേ. ഇതിനകത്ത് വെജായിട്ടൊന്നും ഇല്ല, ചുമ്മാ ചോറ് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എൺപത് രൂപയാണ് ഈ വെജ് ബിരിയാണി കേട്ടോ. Velankanni എക്സ്പ്രസ്സിന് വരികയാണെങ്കിൽ നിങ്ങൾ വേഗം കണ്ട് അവിടെ ഒരു മറ്റേ കാറ്ററിംഗ് ഷോപ്പുണ്ട്, മറ്റേ സാധാരണ ഈ ജ്യൂസും ചായയൊക്കെ വിൽക്കുന്ന അവിടെ, അവിടെ വേഗം ഓടിക്കോളും. പിന്നെ ഓരോ ചേട്ടന്മാരൊക്കെ വരും ബിരിയാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പോയി മേടിച്ചോണം. ചെങ്കോട്ടിലെ ഫുഡ് എടുത്തോളൂ, പിന്നെ എങ്ങും ഫുഡ് എടുത്തില്ല. നമുക്കേ ക്രോസിംഗ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തിരുനെൽവേലി ചെങ്കോട്ടയ്ക്ക് വരുന്ന ഒരു പാസഞ്ചർ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയാന്ന് തോന്നുന്നു നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതുവരെയായിട്ടും വണ്ടി വിട്ടിട്ടില്ല. ഇപ്പൊ സമയം എട്ട് നാലായി. നമ്മളിവിടെ എത്ര നേരം പിടിച്ചിട്ട ട്രെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈറോഡിന്റെ ഒരു ഡബ്ല്യു പി വൺ ലോക്കോ ആയിട്ട് തിരുനെൽവേലി ചെങ്കോട്ട പാസഞ്ചറാണ് ഈ കയറുന്നത്. പട്ടി സാർ എന്താ പാരലൽ റണ്ണാന്ന് തോന്നുന്നല്ലോ. മോനെ കയറി വരുന്നോ? പോയി, അതുവഴി പോയി, ഡൈവേർട്ടായി. ചെങ്കോട്ട തെങ്കാശി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ടിൻ ടൗൺ പോലാണ് കേട്ടോ. രണ്ട് അടുത്തടുത്ത് രണ്ട് ടൗൺ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ തെങ്കാശി എത്തി. തെങ്കാശി എന്നാണ് ഈ തിരുനെൽവേലിക്കുള്ള ലൈൻ, അതായത് നമ്മുടെ അരുവി പോകുന്ന ലൈനും ഈ നമ്മുടെ ഈ Velankanni പോകുന്ന ലൈൻ രണ്ടും തിരിയുന്നത് കേട്ടോ. ഞാൻ പല തവണ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ തെങ്കാശി എത്തി. തെങ്കാശി നിന്നാണ് കൂടുതൽ ആൾക്കാർ കയറുന്നത് കേട്ടോ. വണ്ടി മിക്കവാറും ഫുള്ളായി ഇവിടെ നിന്ന്. തെങ്കാശി എത്തിയപ്പോഴേക്കും തന്നെ അടുത്ത ക്രോസിങ് അത് പക്ഷേ പെട്ടെന്ന് തന്നെ വന്നു. ഇത് മറ്റേ മയിലാടുതുറൈ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മയിലാടുതുറയിൽ നിന്ന് ചെങ്കോട്ട വരെ വരുന്ന ഒരു അൺറിസേർവ്ഡ് ഫുള്ളി ജനറൽ ആയിട്ടുള്ളൊരു എക്സ്പ്രസ് ട്രെയിൻ ആട്ടോ. അപ്പൊ അതും തന്നെ വന്നോണ്ടിരിക്കുക. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. നമ്മുടെ കേരളത്തിൽ പോലെ ഇത്ര തണുപ്പില്ല. പിന്നെ ഇത് പശ്ചിമഘട്ടത്തോട് അടുത്ത് കിടക്കുന്ന സ്ഥലം കൊണ്ടായിരിക്കും തണുപ്പ്. നല്ല തണുപ്പാണ് ഇവിടെ. കടയനല്ലൂർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലെത്തി കേട്ടോ.
നമ്മുടെ Velankanni express ഇപ്പോഴാണ് ഒരു നൂറ്റി അഞ്ച് സ്പീഡൊക്കെ എടുക്കുന്നത്. നൂറ് പ്ലസ് ആണ് ഇപ്പൊ, നൂറ്റി അഞ്ചാണ് ഇപ്പോഴത്തെ സ്പീഡ്.
നമ്മളിപ്പോൾ ഈ ഒരു തെങ്കാശി വിരുദുനഗർ സ്ട്രെച്ചിലെ ഒരു മെയിൻ സ്റ്റേഷനാണ് ഈ ഒരു ശങ്കരൻകോവിൽ എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ആ ടിപ്പ് പറഞ്ഞുതരാവേ. സാധാരണ ആൾക്കാർ ജനറൽ കോച്ചിന് മുമ്പിലത്തെ എസ് എൽ ആർ കോച്ചിൽ കയറാറില്ല, കാരണം ഡിസേബിൾഡ് ആണ്, ലേഡീസ് ആയതുകൊണ്ട് കയറാറില്ല. എല്ലാ കോച്ചൊന്നും ലേഡീസ് ആയിരിക്കത്തില്ല. ഡിസേബിൾഡ് ഇപ്പോൾ എസ് എൽ ആറിൽ ഡിസേബിൾഡ് പോർഷനും ഉണ്ട്, അല്ലാത്ത പോർഷനും ഉണ്ട്, ജനറൽ ജനറൽ പോർഷനും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ജനറൽ പോർഷനിലാണ്. ഇത് ചില വണ്ടികളിലൊക്കെ ഈ ഒരു പോർഷൻ ലേഡീസിന് മാത്രമായിരിക്കും. അപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും ലേഡീസ് എന്നും പറഞ്ഞിട്ട്. ഇത് ലേഡീസ് അല്ല, അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ കോച്ച് വലിയ തിരക്കുമില്ല. അതാണ് ടിപ്പ്.
നമ്മൾ രാജപാളയമായി. ഇനി ശിവകാശിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റോപ്പായി വിരുദുനഗർ എത്തും കേട്ടോ. എനിക്ക് ഇരുന്നിരുന്നിരുന്നപ്പോ അടുത്ത്, അയ്യോ.
അപ്പൊ ഇതാണ് ശിവകാശി സ്റ്റേഷൻ. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് വിരുദുനഗർ ജംഗ്ഷൻ വരുന്നത്. നമ്മുടെ Velankanni എക്സ്പ്രസ് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഇപ്പം ലേറ്റ് ആണ്.
അങ്ങനെ പത്ത് ഇരുപത്തിനാലായപ്പോഴേക്കും നമ്മൾ കണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ വിരുദുനഗറിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിവിടം വരെ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അൺപ്ലാ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അൺപ്ലാൻഡ് ട്രിപ്പായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇന്നലെ രാത്രി പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മൾ വിരുദുനഗർ ജംഗ്ഷനിലെത്തി. അത്യാവശ്യം നല്ല വലിയ സ്റ്റേഷനാണ് കേട്ടോ വിരുദുനഗർ ജംഗ്ഷൻ. ഇനി ഇവിടെ നിന്ന് ഈ വണ്ടി പോകുന്ന ഇവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ട് മറ്റേ കാരൈക്കുടി റൂട്ടാണ്. മധുര വഴിയല്ലേ വണ്ടി പോകുന്നത് കേട്ടോ. കാരൈക്കുടി മറ്റേ തിരുവാരൂർ ആ റൂട്ടാണ് കേട്ടോ പോകുന്നത്.
ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ വിട്ടു കേട്ടോ. ഇവര് വണ്ടി നിർത്തുമ്പോ ഹെഡ്ലൈറ്റ് ഒക്കെ ഓഫ് ആക്കും കേട്ടോ. അതെന്തായാലും കൊള്ളാം. എതിരെ വരുന്ന വണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാണോ എന്നൊന്നും എനിക്കറിയത്തില്ല അതിന്റെ സംഭവം എന്താന്ന്. ഞാൻ വെറുതെ പറഞ്ഞ അങ്ങനെ. നമ്മളീ വന്നിരിക്കുന്ന ശരിക്കും ഒരു മെയിൻ സ്റ്റേഷനാണ്. ഇനിയിപ്പോ കുറെ വണ്ടികൾ പോകുന്നതാണ്. ഇത് മറ്റേ തിരുനെൽവേലി മധുരൈ റൂട്ടാ. അപ്പൊ അതുകൊണ്ട് പേൾ സിറ്റി എക്സ്പ്രസിന്റെ ഒക്കെ അനൗൺസ്മെന്റ് കേൾക്കാം.
എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ട്രെയിനിലൊക്കെ എല്ലാവരും കിടന്നുറങ്ങി. കാരണം രാവിലെ Velankanni എത്തുന്ന വണ്ടിയല്ലേ. അപ്പം എല്ലാവരും ഇതിനെ ഒട്ടുമിക്ക ആൾക്കാരും മലയാളികളാണ് കേട്ടോ. എല്ലാവരും നമ്മളവിടെ നിന്ന് Velankanni ക്ക് പോകുന്ന ആൾക്കാരാണ്. ഇത് ഭയങ്കര നിശബ്ദമായിട്ടുള്ള സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ ആളും പേരൊന്നും ഇല്ല, ഉണ്ട് അധികമൊന്നുമില്ല. ഇതൊരു ജംഗ്ഷനാണ് കേട്ടോ മെയിനായിട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പ്ലാറ്റ്ഫോം ഉണ്ട്. സ്റ്റേഷൻ ശരിക്കും അടിപൊളിയാട്ടോ. പുറത്ത് വഴിക്ക് ഇത് ഈയിടെ എങ്ങാണ്ട് ഡെവലപ്പ് ചെയ്തെടുത്താന്ന് തോന്നുന്നു കേട്ടോ. ആ പാർക്കിംഗ് വലിയൊരു പാർക്കിംഗ് സൗകര്യം ഉണ്ട്. നമ്മുടെ അവിടെ റെയിൽവേ സ്റ്റേഷനിലുണ്ട് ഇതുപോലെ മൂടിയുള്ള നല്ല അടിപൊളി ഒരു പാർക്കിംഗ് ഏരിയ. ഇവിടെ കണ്ടോ അടിപൊളി. ഇങ്ങോട്ട് വരുന്ന ആ ഒരു എൻട്രൻസ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുക, മരങ്ങളും ആ ഒരു നല്ല അടിപൊളി ലൈറ്റും ഒക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് ഈയിടെ അവർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് പണി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. എല്ലാ സ്റ്റേഷനും ഇതുപോലെയൊക്കെ ആവുമെന്ന് തോന്നുന്നു. കൊള്ളാൻ ആ ലൈറ്റൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഓരോ പൂതി തോന്നുമല്ലോ നമുക്ക്. അങ്ങനെ തോന്നിയൊരു പൂതിയാണ് വിരുദനഗറിൽ വന്നൊരു ചായ കുടിക്കാന്ന് വെച്ചത്. നല്ല ചായയാണ്, പക്ഷേ തണുത്ത ചായയാണ്, വലിയ ചൂടില്ല. ഇതാണ് ചായക്കട കണ്ടോ. ഇത് നല്ല അടിപൊളി സ്റ്റേഷനാണ് കേട്ടോ. നല്ല ഈ ഈ ഇട അതിൻ്റെ റീഡെവലപ്മെൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങിയ സ്റ്റേഷനാണ്. പ്ലാറ്റ്ഫോം ആണെങ്കിലും എല്ലാം നല്ല neat and clean, well maintained, ഒന്നും പറയാനില്ല. ഇപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്, കാണിച്ചുതരാം ഏത് വണ്ടിയാന്നേ. ഈ വണ്ടി നല്ല ദൂരം ഓടുന്നൊരു വണ്ടിയാട്ടോ. ഓക്കേന് തൂത്തുക്കുടി വരെ പോകുന്ന വിവേക് എക്സ്പ്രസ് ആണ് കേട്ടോ. വിവേക് എക്സ്പ്രസ് നമ്മുടെ ഇന്ത്യയിലെ പലതരം വിവേക് എക്സ്പ്രസ് ഉണ്ട്. മംഗളൂരു, സന്ത്രാഗച്ചി, കന്യാകുമാരി, ദിബ്രുഗഡ്, അതുപോലെ ഒരു വിവേകാണ് ഈ ഒരു Okha Thoothukudi Vivek. Western Railway operate ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ, ഓക്ക തുത്തിക്കോറിൻ വിവേക് എക്സ്പ്രസ്. ഇതിന്റെ പുറമൊക്കെ കണ്ട് എനിക്ക് തോന്നുന്നു വിവേക് എക്സ്പ്രസ് എന്നൊരു വലിയൊരു ചെയിൻ ഓഫ് ട്രെയിൻ സർവീസസിൽ അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടിയാണ് തോന്നുന്നത് കേട്ടോ. കാരണം വെസ്റ്റേൺ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്നതല്ലേ. ഇതിനെ എല്ലാം എക്കണോമിയാണ് കേട്ടോ. Economy A C two tier മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ട് സ്ലീപ്പറാണ് കേട്ടോ. കൊള്ളാം, പുറത്തോടെ നല്ല വൃത്തിയുണ്ട്, അകത്തും കൊള്ളാൻ തോന്നുന്നു കേട്ടോ. ആരുമില്ല, തൂത്തുക്കുടി എത്താറായല്ലോ ഏകദേശം.
ഞാനിനി ഇവിടെ തിരിച്ചു പോകുന്നത് രാത്രിയിൽ ഒന്ന് പന്ത്രണ്ട് അമ്പത്തഞ്ചിലുള്ള നമ്മുടെ ചെന്നൈ എഗ്മോർ കൊല്ലം മെയിലിലാണ് കേട്ടോ. അത് പന്ത്രണ്ട് അമ്പത്തഞ്ചിന് അടുത്താണ്, മിക്കവാറും ഒരു മണിയാവും. അത് ഒരു രാവിലെ ആറേ മുക്കാൽ ഏഴ് മണി സമയത്ത് കൊല്ലത്തെത്തും. അവിടെ നിന്ന് വണ്ടി കയറി എറണാകുളത്ത് പോകണം. ഇനി അടുത്ത വണ്ടി നമ്മുടെ നാട്ടിലേക്കുള്ള ഈ വണ്ടിയുള്ളൂ. പിന്നെയുള്ള നാല് മണിക്കുള്ള അനന്തപുരി എക്സ്പ്രസ്സാണ്. അപ്പോൾ മെയിലിൽ ഞാൻ തത്കാലം നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു, വൈകിട്ട് വരെ തത്കാലം ഉണ്ടായിരുന്നു അതിന് വിരുദുനഗർ എന്നൊക്കെ. അപ്പോൾ തേർഡ് എ സിക്ക് ഒരു തത്കാലം എടുത്തായിരുന്നു. ലോവർ ബർത്ത് കിട്ടി കേട്ടോ, ബി വൺ മുപ്പത്താറ്. ലോവർ ബർത്തിന്
ഇവിടെ ഞാൻ ചാട്ട് നോക്കിയപ്പോൾ ലോവർ ബർത്തിൽ ആൾ ഇവിടെ ഇറങ്ങുന്ന കണ്ടത്. ആ ഇനി ലോവർ ബർത്ത് കിട്ടി. ഇനി ലോവർ ബർത്ത് കിട്ടിയ പ്രശ്നം ആരിലൊക്കെ വന്ന് കയറി കിടക്കും. രാത്രിയിലൊക്കെയാണ് പിന്നെ അവരെയൊക്കെ എണീപ്പിക്കാനൊക്കെ പോകണം, അല്ലേ വേറെ ബർത്തിൽ കയറി കിടക്കേണ്ട അവസ്ഥയൊക്കെ വരും. ഞാനിപ്പോൾ ഈ സെയിം വണ്ടിയുടെ സെയിം റൂട്ടിലൊക്കെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെപ്പോഴും ഈ ഒരു റൂട്ട് ഈ വണ്ടി മാത്രമേ ഉള്ളൂ, ഡീസൽ എഞ്ചിൻ മാത്രമേ ഉള്ളൂ എന്ന്. ഇപ്പോൾ എനിക്ക് ഈ ട്രെയിനൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഈ ടൈമിൽ, അതായത് നമ്മൾക്ക് ഈ റെയിൽ ഫാനിങ് സംഭവമൊക്കെ തുടങ്ങിയ ടൈമിലൊക്കെ ഈ ഡീസൽ എഞ്ചിനൊക്കെ ഏകദേശം നിർത്താറായ ടൈമിൽ, മനസ്സിലായോ? ഡീസൽ എഞ്ചിനൊക്കെ പയ്യെ പയ്യെ നിർത്താൻ പോകുന്ന ടൈമിലാണ് ഞാനൊക്കെ റെയിൽ ഫാനിങ് തുടങ്ങിയത്. ഞാൻ ജനിച്ച സമയത്തൊക്കെ സ്റ്റീം എഞ്ചിനൊന്നും ഇല്ലായിരുന്നു, ഫുൾ ഡീസൽ എഞ്ചിനായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ചെറുപ്പകാലത്ത്, അതായത് അവരൊരു മിഡിൽ ഏജ് ആയിരുന്ന സമയത്തൊക്കെ കൂടുതലും സ്റ്റീം എഞ്ചിനായിരുന്നു. അമ്മ എപ്പോഴും പറയുന്നത് മറ്റേ കൽക്കരി നിറയ്ക്കുന്നതൊക്കെ നല്ല രസം ഇങ്ങനെ കാണാനൊക്കെ അമ്മയൊക്കെ എപ്പോഴും ഇങ്ങനെ പറയും. അപ്പോൾ നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ജനറേഷൻ ഡീസൽ എഞ്ചിനൊക്കെ പയ്യെ പയ്യെ നിർത്തുവാണ്. അങ്ങനെ അങ്ങനെയൊക്കെ tamilnadu ടിൽ അത്യാവശ്യമുണ്ട്, കർണാടകത്തിലുണ്ട്. അങ്ങനെ ഇത് ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ മൊത്തം തീരും. അപ്പോൾ നമുക്ക് ഡീസൽ എഞ്ചിനിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന അത്രയും യാത്ര ചെയ്യാം. കാരണം ഇതൊക്കെ കുറേ വർഷങ്ങളായി നമ്മൾ നോക്കുമ്പോൾ ഇതൊന്നും ഇപ്പം ആ സമയത്ത് കാണത്തില്ല. അപ്പോൾ നമുക്കതൊരു നൊസ്റ്റാൾജിയ അല്ലെ, ഒരു നമുക്കൊരു ഒരു മെമ്മറി ഇടുന്നൊരു സാധനമാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഡീസൽ എഞ്ചിൻ വെച്ച് ഓടുന്ന വണ്ടികളിലൊക്കെ വീഡിയോ ഇങ്ങനെ പലയിടത്തും പോയി തപ്പി പിടിച്ചൊക്കെ ചെയ്യുന്നത്. ഇനിയും ഒരു ഇഷ്ടം പോലെ ഉണ്ട്. ഒട്ടുമിക്ക റെയിൽ ഫാൻസിന് ഈ ഡീസൽ ലോക്കോ വെച്ച് ഓടുന്ന വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഓടിക്കുന്ന ലോക്കോ പൈലറ്റ്സിന് അത്ര ഇഷ്ടമല്ല. കാരണം അവർക്ക് അത് വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കതങ്ങനെ പറയാം, പക്ഷെ അവർക്കത് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം പഴയ ടെക്നോളജിയൊക്കെ അല്ലേ, അവർക്ക് വർക്ക് ചെയ്യാൻ എളുപ്പം ഇലക്ട്രിക് ലോക്കോമോട്ടീവാണ്. നമ്മുടെ വണ്ടി ഒന്നിലാ വരുന്നതെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത്. അപ്പൊ ഇവിടെ അല്ല, ഒന്നിലാ വരുന്നത് കേട്ടോ. അയ്യോ, അങ്ങനെ ഒന്ന് ഇരുപത്തഞ്ചായപ്പോൾ നമ്മുടെ കൊല്ലം മെയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന കോച്ച് ബി വണ്ണാണ്, ത്രീ ടയർ ഏറ്റവും ബാക്കിലാട്ടോ. അയ്യപ്പന്മാരാന്ന് തോന്നുന്നു, ഫുള്ള് മാലയൊക്കെ ഉണ്ട് കണ്ടാ, അയ്യപ്പന്മാരായിരിക്കും മിക്കവാറും. ഇപ്പൊ സമയം ഒന്നേ മുക്കാലാവുന്നു. ഞാൻ കിടക്കട്ടെ. ഈ കോച്ചൊക്കെ കേട്ടോ, ഇത് എന്ത് ഇത് എന്ത് സംഭവം? ഇത് പഴയ കോച്ചാ കേട്ടോ. ഈ വണ്ടി അടിപൊളി കേട്ടോ. ആറര ഇപ്പൊ രണ്ട് കൊല്ലം എത്താറായി പോരെ. ഇപ്പൊ ആറ് മുപ്പത്തിനാലായി സമയം. നമ്മളാണ്ട് കിളിക്കൊല്ലൂരൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം സ്റ്റേഷൻ എത്താൻ പോവാ. ഒരു ആറ് നാപ്പത് ആറ് നാപ്പത്തഞ്ചിനുള്ളിൽ നമ്മൾ സ്റ്റേഷനിൽ കയറും. വൺ വീട്ടിലെ ഈ വണ്ടി കേട്ടോ. ഇത് അടിച്ചു വർത്തിക്കുന്ന ആറ് മുപ്പത്തേഴ് വേണ്ട സ്റ്റേഷനിൽ കയറും. നോക്കി എന്ത് അടിപൊളിയായ വണ്ടി നോക്ക്. ഷാർപ്പ് ടൈമിന് മുമ്പ് നമ്മുടെ കൊല്ലം വെയിലുണ്ട് ഇവിടെ കയറ്റി. അതെന്തായാലും കൊള്ളാം. അടിച്ചു വിട്ട് ഇവരെ എങ്ങും നിർത്തിയില്ല, ഒന്നുമില്ല. അടിപൊളി. വേണാട് വിടുന്നുണ്ടോ? വേണാട് വേണാട് വലിയ ഡിലേ ഒന്നുമില്ല വേണ്ട.
ഞാൻ എറണാകുളത്ത് പോകുന്നുണ്ട് രപ്തിസാഗറിനാണ്. ഈറോഡ് ഡബ്ല്യു പി സെവനായിട്ട് ഗോരഖ്പൂർ വന്ന് രപ്തിസാഗറിനാണ് ഞാൻ പോകുന്നത്. എൻ്റെ സ്ലീപ്പറിന് കറണ്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു, ടിക്കറ്റ് എടുത്തു. ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്ന കോച്ചിൻ്റെ പുറത്തെ വശം കണ്ടോ? ഈ വണ്ടി ഒന്നും തൊട്ടിട്ട് പോലും ഇല്ല, കഴുകിയിട്ട് പോലും ഇല്ല. അകം എന്തെങ്കിലുമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടാവും, പുറത്ത് എന്തോന്നിത്. ഏ എൻ്റെ സീറ്റ് തന്നെ ഇവിടെ ഏഴ് സൈഡ് ലോവറാണ്. എട്ട് ബെർത്ത് കണ്ടോ, ഇത് കണ്ടോ, എന്തോന്നിത്. ഈ സീറ്റൊക്കെ കണ്ടോ, ഒരുമാതിരി പരുക്കൻ. ഇതിൻ്റെ ആ റെക്സിനൊക്കെ ഇളകി ഇരിക്കുന്ന ടൈപ്പ് സാധനമാണ്. കച്ചറ വണ്ടി എന്ന് വെച്ചാൽ കച്ചറ വണ്ടി കേട്ടോ. തോ കച്ചറയാണോ എന്തോ. ഇതിന്റെ ബാത്റൂം ഒന്നും നോക്കാൻ പോലും വയ്യായിരിക്കും. ബാത്റൂമൊക്കെ നാറിയിട്ട് വയ്യ. ഓ തോന്നിയത് ദൈവമേ, തോന്നാറ്റമാണോ എന്തോ. അയ്യോ എൻ്റെ ദൈവമേ, ഇതുപോലൊരു പിഴച്ച വണ്ടി ഞാൻ ഇനി ജന്മത്തിൽ കാണത്തില്ല. പെട്ടെന്ന് എത്തുമെന്ന് ഓർത്തിട്ടാ കയറിയത്, മതിയായി. ഞാനിപ്പോൾ ഈ രപ്തിസാഗറിന് ടിക്കറ്റ് എടുത്തിരിക്കുന്ന കറണ്ട് ബുക്കിംഗ് വഴിയാണ്. രാവിലെ രണ്ടരയ്ക്ക് എണീറ്റ് എടുത്തിട്ടാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ രപ്തിസാഗറിന്. സൂപ്പർ ഫാസ്റ്റ് ഫെയറാണ്. അപ്പോൾ മൂന്ന് മണിക്കൂറിലെത്തും. നിങ്ങൾക്ക് ഈ തിരുവനന്തപുരം കൊല്ലത്തു നിന്നൊക്കെ പാലക്കാട്ടേക്കൊക്കെ പോകണമെങ്കിൽ കറണ്ട് ബുക്കിംഗ് ഒക്കെ ഈ വണ്ടിക്ക് കിട്ടും. രപ്തിസാഗറിനൊക്കെ ഈസി ആയിട്ട് കിട്ടും. പിന്നെ ജെ എൻ ബിക്കൊക്കെ ടൈറ്റ് ആയിരിക്കും, കറണ്ട് ബുക്കിംഗ് കിട്ടത്തില്ല. പക്ഷേ വെയിറ്റ് ലിസ്റ്റ് ബുക്ക് ചെയ്താൽ കൺഫേം ആയി കിട്ടും. അപ്പോൾ ഈ രപ്തിസാഗറിനൊക്കെ നിങ്ങൾ പാലക്കാടൊക്കെ പോകണമെങ്കിൽ, എറണാകുളം പാലക്കാടൊക്കെ പോകണമെങ്കിൽ രപ്തിസാഗറിന് ഈസി ആയിട്ട് ടിക്കറ്റ് കിട്ടും. കറണ്ട് ബുക്കിംഗ് എങ്ങനെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ വണ്ടി കൊച്ചുവേളിയിൽ രാവിലെ ആറ് മുപ്പത്തഞ്ചിന് എടുക്കുന്ന. അപ്പം ആറ് മുപ്പത്തഞ്ചിന് നാല് മണിക്കൂർ മുമ്പേ രണ്ട് മുപ്പത്തഞ്ചിന് ഇതിൻ്റെ ചാർട്ട് വരും. അപ്പോഴേക്ക് I R C T ചാർട്ടിൽ നമ്മൾ നോർമലി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെ എടുക്കാൻ പോകുമ്പോൾ കറണ്ട് അവൈലബിൾ ഇത്ര സീറ്റ് തന്നെ കാണിക്കും. അതങ്ങ് ബുക്ക് ചെയ്താൽ മതി, സിമ്പിൾ, അത്രേ ഉള്ളൂ.
ये भी क्लीनिंग का चीज है ना, चीज है। फिर नहीं, इधर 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 एक डस्टबिन चाहिए ना, बाहर डालना है।
ഇവിടെ മുകളിലൊരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ ടോയ്ലറ്റിലൊക്കെ പോയി നോക്കിയപ്പോൾ അവിടെ ഭയങ്കര കച്ചറയാന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്ത് ഇവന്മാർ വന്ന് ഈ ഓൺ ബോർഡ് ഹൗസ് കീപ്പിംഗ് ഇവന്മാരെന്ന് പറയത്തില്ല, ഇതുപോലെ വൃത്തികെട്ടന്മാർ ഇവന്മാർ കാരണം മഗ്ഗില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മഗ്ഗൊന്നുമില്ല, വേണമെങ്കിൽ കൈ കൊണ്ട് കഴുകാൻ എന്തുവാ. അപ്പോൾ വേസ്റ്റ് ഇടുന്ന വെച്ചാൽ വേസ്റ്റൊക്കെ പുറത്ത് കളയാൻ, വേസ്റ്റ് പുറത്ത് കളയാൻ പോരെ. ഇവന്മാർ ഇവന്മാർ ഇതുപോലത്തെ കുറേ ടീം കാരണമാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ വൃത്തി എന്ന സാധനമില്ല. അതറിയോ, ഇതുപോലത്തെ കുറേ എണ്ണങ്ങൾ ഇവന്മാർ വൃത്തിയാക്കത്തുമില്ല. എന്തിനാണോ ഈ ശമ്പളമൊക്കെ കൊടുത്ത് ഇവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്? കുറേ ഞാൻ വായി നില തെറി വരുന്നുണ്ട്. ഇതുപോലെ കുറേ എണ്ണങ്ങൾ. നമ്മൾ ഓസിനൊന്നും അല്ലല്ലോ യാത്ര ചെയ്യുന്നത്, പൈസ കൊടുത്തിട്ടല്ലേ. ഇവന്മാരുടെ വായിലിരിക്കുന്ന വർത്താനം കേൾക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്ക് ഏതാ?
ഇത്രയും നേരം അടിച്ചിട്ട് വന്നിട്ട് ഇപ്പോഴാണ് തുറവൂർ ഒതുക്കി. ഇനിയിപ്പോൾ ക്രോസിംഗ് ഉണ്ട്. ആദ്യം വരുന്ന മിക്കവാറും മറ്റേ ചെന്നൈ ആലപ്പുഴ ആയിരിക്കും. പിന്നെ അതിൻ്റെ പുറകിൽ സമ്പർക്രാന്തിയുണ്ട്.
നമ്മുടെ രപ്തിസാഗർ അങ്ങനെ നാല് മിനിറ്റ് ബിഫോർ ടൈം ഇവിടെ എറണാകുളം ജംഗ്ഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറക്റ്റ് ഓൺ ടൈമാണ്, എങ്ങും ഒരു പിടിച്ചിടലോ ഒന്നുമില്ല, അടിച്ചു വിട്ടിങ്ങ് വന്ന്.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. തീരെ വന്നപ്പോൾ കുറേ ഉണ്ടായിരുന്നു. Velankanni എക്സ്പ്രസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ശ്രദ്ധിക്കുന്നു, രണ്ട് വീഡിയോയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് സുരാവലിയിലേക്കാണ്. നമ്മളൊരു ഫുൾ ഡേ റെയിൽ ഫാനിങ് ചെയ്യാൻ പോവാണ് സുരാവലി ഗോവയിലെ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു ഫുൾ ഡേ ട്രെയിൻ സ്പോട്ടിങ്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.